നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഇന്ത്യ മഹാരാജ്യത്തിന്റെ രണ്ട് വ്യത്യസ്തമായ മുഖങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുന്ന ചില വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. പക്ഷേ സംഘപരിവാറിന് വിധേയപ്പെട്ട നമ്മുടെ നാട്ടിലെ ഉൾപ്പെടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വാർത്തകൾ നിങ്ങൾ ഉൾപ്പെട്ട ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും കൃത്യമായി മറച്ചു പിടിക്കുകയുണ്ടായി. അതിൽ ആദ്യത്തേത് നമ്മുടെ രാജ്യത്തിന്റെ സുന്ദരമായൊരു മുഖം, കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ജനപ്രിയമായൊരു മുഖം തെളിയിക്കുന്ന ഒരു വാർത്തയായിരുന്നു. ആ വാർത്ത സി പി എമ്മുമായി ബന്ധപ്പെട്ടതായിരുന്നു. സി പി എം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് സി പി എം ഒരു ലോക്കൽ കമ്മിറ്റി ഒരു വീടെന്ന നിലയിലെങ്കിലും കേരളത്തിൽ നിർമ്മിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. അതിന് പിന്നാലെ പാവപ്പെട്ട ജനങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വീടുകൾ സി പി എം പൂർത്തീകരിച്ചു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. രാജ്യത്തെ വലിയ രീതിയിൽ ബുൾഡോസർ രാജിലൂടെ വീടുകൾ തകർത്തെറിയുന്ന നടപടി പുരോഗമിക്കുന്നതിനിടെയാണ് സി പി എം എന്നൊരു പാർട്ടി കേരളം എന്ന ഒറ്റ സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വീടുകൾ പാവപ്പെട്ട ജനങ്ങൾക്കായി പൂർത്തീകരിച്ചത്. ഈ വാർത്തയും മാധ്യമങ്ങൾ കൃത്യമായി മറച്ചു പിടിക്കുകയുണ്ടായി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായ ചില മനുഷ്യർ ഒഴികെ മറ്റാരും ഈ വാർത്ത അറിഞ്ഞിട്ടില്ല. ഇത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു സുന്ദരമായ മുഖത്തിന്റെ തെളിവാണെങ്കിൽ അതേസമയം ഭീകരമായൊരു മുഖം നമ്മുടെ രാജ്യത്തിനുണ്ട് എന്ന് തെളിയിക്കുന്ന ചില വാർത്തകളും ഇതേ ആഴ്ച കടന്നു വന്നിരുന്നു. ആ വാർത്തകൾ ബി ജെ പി ഭരിക്കുന്ന അസം, gujarat എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ടിനാണ് അസമിലെ ഗോൽപാര ജില്ലയിൽ രാജ്യം ഈയടുത്ത് കണ്ട ഏറ്റവും ഭീകരമായ കുടിയൊഴിപ്പിക്കലിൽ ഒന്ന് അരങ്ങേറിയത്. അസം സർക്കാരിന്റെ തന്നെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ജൂലൈ പന്ത്രണ്ടിന് മാത്രം ആയിരത്തി എൺപത് വീടുകളാണ് അവർ പൊളിച്ചു തള്ളിയത്. ആയിരത്തി എൺപത് വീടുകൾ പൊളിച്ചു തള്ളി എന്ന് പറയുമ്പോൾ അയ്യായിരം മുതൽ പതിനായിരം വരെ മനുഷ്യർക്കാണ് കിടപ്പാടം നഷ്ടപ്പെട്ടത് എന്നതാണ് യാഥാർത്ഥ്യം. വനഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്ന് അസമിലെ ബി ജെ പി സർക്കാർ പറയുമ്പോഴും ബഹുഭൂരിപക്ഷം വരുന്ന ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളാണ് ഈ ഇരകളിൽ ബഹുഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെ മുഖ്യധാരാ പാർട്ടികളോ മാധ്യമങ്ങളോ ഒന്നും തന്നെ ആയിരത്തിലധികം കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ച ഈ നടപടി ഒരു ചെറിയ വാർത്തയായി പോലും നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ടില്ല. ഈ കുടിയൊഴിപ്പിക്കലിനെതിരെ നടന്ന പ്രതിഷേധത്തിൽ നടത്തിയ പോലീസ് വെടിവയ്പിൽ ഒരു വ്യക്തിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. അതായത് രാജ്യം വലിയൊരു അപകടത്തിലേക്ക് നീങ്ങുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ വാർത്തകളെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആയിരത്തി എൺപത് കുടുംബങ്ങളെ ഒറ്റ ദിവസം കൊണ്ട് ഒരു സർക്കാർ ഒരു മുന്നറിയിപ്പും നൽകാതെ കുടിയൊഴിപ്പിച്ചിട്ടും അത് മാധ്യമങ്ങൾക്ക് വാർത്തയാകുന്നില്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ സംഘപരിവാർ കുനിയാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതൊരു അസ്വാഭാവിക നടപടിയായി കാണാനാവില്ല. ഇതൊരു സ്വാഭാവികതയായി നമ്മുടെ രാജ്യത്ത് മാറിക്കഴിഞ്ഞു. കാരണം ഇക്കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യ മഹാരാജ്യം കണ്ട ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കലിൽ ഒന്ന് ഗുജറാത്തിലെ അഹമ്മദാബാദിന് സമീപമുള്ള ചന്തോള തടാകത്തിന് സമീപത്തെ ചേരിയിൽ അരങ്ങേറിയിരുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടന്ന കുടിയൊഴിപ്പിക്കലിൽ ആറായിരം മുതൽ പതിനായിരം കുടുംബങ്ങളുടെ വീടുകളാണ് തകർത്തെറിഞ്ഞതെന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. നാൽപ്പത് മുതൽ അൻപത് ജെ സി ബികൾ ഉപയോഗിച്ചായിരുന്നു ഗുജറാത്ത് സർക്കാരിന്റെ ഈ കുടിയൊഴിപ്പിക്കൽ. സ്വാഭാവികമായി ഈ കുടിയൊഴിപ്പിക്കപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. ബംഗ്ലാദേശികളെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഗുജറാത്തിലെ ബി ജെ പി സർക്കാർ ഈ കുടിയൊഴിപ്പിക്കൽ നടപടി നടത്തിയത്. ഏക്കർ കണക്കിന് ഭൂമിയിലെ ചെറ്റക്കുടിലുകളാണ് ഗുജറാത്തിൽ ഒറ്റ ദിവസം കൊണ്ട് പൊളിച്ചു തള്ളിയത്. ഈ വാർത്തയും കേരളത്തിലെയും ഇന്ത്യയിലെയും മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായി ഒളിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഔട്ട്ലുക്കിന്റെ ഒരു റിപ്പോർട്ട് വരുന്നത്. ബി ജെ പി സർക്കാരുകൾ ബുൾഡോസർ രാജിലൂടെ ഏകദേശം ഒന്നര ലക്ഷത്തോളം വീടുകൾ പൊളിച്ചു തള്ളിയെന്ന്. അതേ സമയത്ത് തന്നെയാണ് മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ ഏകദേശം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് ലൈഫ് മിഷൻ വീടുകൾ കേരളത്തിൽ പൂർത്തീകരിച്ചു എന്ന വാർത്ത. ഈ വാർത്തകളൊന്നും തന്നെ നമ്മുടെ ജനങ്ങളുടെ ശ്രദ്ധയിൽ എത്തരുതെന്നൊരു നിർബന്ധ ബുദ്ധി നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് സി പി എം വീട് നിർമ്മിച്ച് നൽകുന്ന വാർത്തയോ ലൈഫ് മിഷനിലെ വീടുകൾ നാല് ലക്ഷം കടന്ന വാർത്തയോ നമ്മൾ അറിയുന്നില്ല. അതേപോലെ തന്നെ ബി ജെ പി സർക്കാരുകൾ പതിനായിരവും ആറായിരവും ആയിരവും വീടുകൾ പൊളിച്ചു തള്ളുന്നതും നമ്മുടെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ലാതായി മാറിയിരിക്കുന്നു. എന്തായാലും ഈ വാർത്തകളെല്ലാം തെളിയിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് രണ്ട് മുഖമുണ്ട് എന്ന് തന്നെയാണ്. ഒന്ന്, കേരളം പോലെ സുന്ദരമായ ജനസൗഹൃദമായ ഏതു മനുഷ്യനും ഒരാശ്രയമായി മാറ്റാൻ കഴിയുന്ന ഒരു മുഖം. മറ്റൊന്ന്, ഗുജറാത്തിലെ പോലെ അസമിലെ പോലെ കുടിയൊഴിപ്പിക്കലിൻ്റെ ഒരു മുഖം കൂടി നമ്മുടെ രാജ്യത്തിനുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വളരെ വിദഗ്ധമായി ഈ വാർത്തകൾ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് മറച്ചു പിടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.